ഓഗസ്റ്റ് 17 വിശുദ്ധ ലിബേരാറ്റൂസും സഹവിശുദ്ധരും രക്തസാക്ഷികളുമായ 6 സന്യാസിമാരും. ആഫ്രിക്കയിലെ അരിയൻ ഗോത്രരാജാവായിരുന്ന ഹെണറിക് കത്തോലിക്ക വിശ്വാസികൾക്കെതിരായി ഒരു ഉത്തരവിറക്കി. എല്ലാ ആശ്രമങ്ങളും ദേവാലയങ്ങളും നശിപ്പിക്കണമെന്നായിരുന്നു ഇതിന്റെ കാതൽ. കാസ്പായ്ക്ക് സമീപമുള്ള ഒരു ആശ്രമത്തിൽ ലിബേരാറ്റൂസ് എന്ന ഒരു ആശ്രമാധിപനും 6 സന്യാസികളുമുണ്ടായിരുന്നു. ബോനിഫസ് ഡീക്കനും സർവൂസ്, റസ്റ്റിക്കൂസ് എന്നിവർ സഹഡീക്കന്മാരും റൊഗാറ്റസ്, സെപ്റ്റിമസ്, മാക്സിമസ് എന്നിവർ സന്യാസിമാരും. ആദ്യം നിരവധി പ്രലോഭനങ്ങളിലൂടെ അവരെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ ധീരരും ദൈവഭക്തരുമായിരുന്നവർ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഒരു വിശ്വാസം, ഒരു ദൈവം, ഒരു ജ്ഞാനസ്നാനം. ഞങ്ങളുടെ ശരീരത്തോട് ഇഷ്ടമുള്ളത് ചെയ്തുകൊള്ളുക. ഒപ്പം നിങ്ങൾ വാഗ്ദാനം ചെയ്ത നശ്വരമായ സമ്പത്തെല്ലാം നിങ്ങൾ തന്നെ സൂക്ഷിച്ചുകൊള്ളുക. കുപിതനായ രാജാവ് കനത്ത ഇരുമ്പ് ദണ്ഡുകൾ ശരീരങ്ങളിൽ ബന്ധിച്ച് അവരെ ഇരുട്ടറയിൽ അടച്ചു. എന്നാൽ അവിടുത്തെ ക്രിസ്ത്യാനികൾ ആ ഇരുട്ടറയുടെ കാവൽക്കാരെ സ്വാധീനിച്ച് വിശുദ്ധരെ സന്ദർശിക്കുകയും അവരിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ചറിഞ്ഞ രാജാവ് അവരെ ഉണങ്ങിയ വിറകുകൊള്ളികൾ നിറച്ച ഒരു പഴയ യാനപാത്രത്തിലിരുത്തി കടലിൽ വെച്ച് അഗ്നിക്കിരയാക്കുവാൻ ഉത്തരവിട്ടു. ചെറുപ്പക്കാരായിരുന്ന മാക്സിമസിനെ പാട്ടിലാക്കുവാൻ മർദ്ദകർ വലിയ ശ്രമം നടത്തി. തന്റെ നാമം സ്തുതിക്കുവാൻ ചെറിയ കുട്ടികളുടെ നാവിനെ പോലും വിശേഷപ്പെട്ടതാക്കുന്ന ദൈവം അവരുടെ പ്രലോഭനങ്ങളെ ചെറുക്കുവാനുള്ള ധൈര്യം വിശുദ്ധന് നൽകി. നിരവധി തവണ തീ കൊളുത്തിയെങ്കിലും പെട്ടെന്ന് തന്നെ അത് അണഞ്ഞുപോയിക്കൊണ്ടിരുന്നു. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട് കോപാകുലനായ രാജാവ് തുഴകൾ ഉപയോഗിച്ച് വിശുദ്ധരുടെ തലച്ചോർ തകർക്കാൻ ഉത്തരവിടുകയും പടയാളികൾ അപ്രകാരം ചെയ്യുകയും ചെയ്തു. അവരുടെ മൃതദേഹങ്ങൾ കടലിലേക്ക് എറിഞ്ഞെങ്കിലും പതിവില്ലാത്ത രീതിയിൽ ആ മൃതദേഹങ്ങൾ കരക്കടിഞ്ഞു. അവിടുത്തെ വിശ്വാസികൾ ആ മൃതദേഹങ്ങളെടുത്ത് ബിഗുവായിലെ വിശുദ്ധ സെലേരിന്യൂസിന്റെ ദേവാലയത്തിൽ അടക്കം ചെയ്തു.